അഡ്വക്കേറ്റിൽ നിന്നും നടിയായി, ഇപ്പോൾ ഡോക്ടറേറ്റും. നടി മുത്തുമണിക്കിത് വിജയത്തിളക്കം. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്നാണ് മുത്തുമണി സോമസുന്ദരം ഗവേഷണത്തിന് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നത്. സിനിമയിലെ പകർപ്പവകാശ നിയമം സംബന്ധിച്ച ഗവേഷണത്തിനാണ് പി എച്ച് ഡി നേടിയത്. ഇന്ത്യൻ സിനിമയിലെ സംവിധായകരുടെയും എഴുത്തുകാരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് റിപ്പീറ്റ് ഇന്ത്യൻ സിനിമയിലെ സംവിധായകരുടെയും എഴുത്തുകാരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ പകർപ്പവകാശ നിയമത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിലായിരുന്നു പഠനം. ഡോക്ടർ കവിത ചാലക്കലിന്റെ കീഴിലാണ് ഗവേഷണം പൂർത്തിയാക്കിയത്. മോഹൻലാൽ നായകനായ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത രസതന്ത്രം എന്ന ചിത്രത്തിലൂടെയാണ് മുത്തുമണി അഭിനയ രംഗത്തേക്ക് എത്തിയത്. മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ പ്രേമിക്കുന്ന കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ മുത്തുമണി അവതരിപ്പിച്ചത്. അതിനുശേഷം നിരവധി റിപ്പീറ്റ് അതിനുശേഷം നിരവധി ശ്രദ്ധേയമായ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചു. കടൽ കടന്ന് ഒരു മാത്തുക്കുട്ടി, how old are you, ഒരു ഇന്ത്യൻ പ്രണയകഥ, ഞാൻ ലുക്കാ ചുപ്പി എന്നീ ചിത്രങ്ങളിലാണ് ശ്രദ്ധേയമായ വിവിധ വേഷങ്ങൾ ചെയ്തത്. മുത്തുമണിക്ക് ഡോക്ടറേറ്റ് ലഭിച്ച സന്തോഷം ഭർത്താവും സിനിമാ സംവിധായകനുമായ പി ആർ അരുണാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അഡ്വക്കേറ്റ് മുത്തുമണിയിൽ നിന്നും ആക്ടർ മുത്തുമണിയിലേക്കും ഇപ്പോൾ ഡോക്ടർ മുത്തുമണിയിലേക്കുമുള്ള യാത്രയ്ക്ക് നേരിട്ട് സാക്ഷിയായി. ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും സംതൃപ്തമായ കാര്യമെന്നാണ് ചിത്രങ്ങളടക്കം പങ്കുവച്ച് പി ആർ അരുൺ കുറിച്ചിരിക്കുന്നത്.